അടുത്ത നിമിഷം എന്തുകൊണ്ടോ താൻ ചിന്തിക്കുന്നത് ശരിയല്ല എന്നവന് തോന്നി. അവൻ അവളിൽ നിന്നും തന്റെ കണ്ണുകൾ എടുത്തു മാറ്റി. അപ്പോഴേക്കും അനന്യ ആരോ തന്റെ പുറകിലുണ്ട് എന്ന് തോന്നി. അവൾ ലോഷം പുരട്ടുന്നത് നിർത്തി. പതുക്കെ തിരിഞ്ഞു നോക്കിയപ്പോൾ അഭിനവ് തന്റെ മുറിയിൽ നിൽക്കുന്നത് കണ്ടു. അപ്രതീക്ഷിതമായി തന്റെ മുറിയിൽ അവനെ കണ്ടപ്പോൾ അവൾ ഉറക്കെ നിലവിളിച്ചു. എന്നിട്ട് കസേരയുടെ പിറകിൽ തൂക്കിയിട്ടിരിക്കുന്ന തോർത്തെടുത്ത് നഗ്നമായിരുന്ന കാലുകൾ മറച്ചു. താനെന്തോടെ ഇവിടെ? അവൾ അലറിക്കൊണ്ട് ചോദിച്ചു. അഭിനവ് ഒന്നും മിണ്ടാതെ ഒരു റോബോട്ടിനെ പോലെ അവളിൽ നിന്ന് തിരിഞ്ഞു നിന്നു. അറിയാതെ വന്ന് കയറിയപ്പോൾ കണ്ടുപോയതാണ് ആ കാഴ്ച. പെട്ടെന്നായതുകൊണ്ട് എന്ത് വേണമെന്നറിയാതെ ഒരു നിമിഷം അവൻ അത് നോക്കി നിൽക്കുകയും ചെയ്തു. ഉറപ്പായും അവൾ തെറ്റിദ്ധരിച്ചു കാണും. നാണക്കേടുകൊണ്ട് അവന്റെ മുഖം ചുവന്നു. അഭിനവ് അനന്യയെ പ്രണയിക്കുന്നില്ലെന്നതും അനന്യ അഭിനവിനെ പ്രണയിക്കുന്നില്ലെന്നതും സത്യമായിരുന്നെങ്കിലും എന്തോ ഒന്ന് അവരെ പരസ്പരം അടുപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് അനന്യയുടെ വീട്ടുകാരുടെ മുന്നിൽ നല്ല പിള്ള ചമയം വേണ്ടി അഭി ശ്രമിക്കുന്നത്. മാത്രവുമല്ല, തനിക്ക് ചുറ്റും ശത്രുക്കളുണ്ട്. ശരിക്കും അനന്യയുടെ വീട് ഇപ്പോഴത്തെ അവസ്ഥയിൽ അവനൊരു ഷെൽട്ടർ തന്നെയാണ്. അവൻ ഈ കളികളെല്ലാം കളിക്കുന്നത് തന്റെ യഥാർത്ഥ വ്യക്തിത്വം മറച്ചുവെക്കാനും തന്റെ പിതാവിന്റെ കൊലയാളിയെ കണ്ടെത്താനുമായിരുന്നു. അഭിനവ് ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനന്യ അവനോട് ഷൗട്ട് ചെയ്തു. എന്നോട് ചോദിക്കാതെ എന്റെ മുറി കയറാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? സോറി, നിന്നെ ഇങ്ങനൊരു കോലത്തിൽ കാണേണ്ടി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വഴിക്ക് തന്നെ വരില്ലായിരുന്നു. അഭിനവ് തന്റെ നിരപരാധിത്വം അനന്യയോട് വിശദീകരിക്കാൻ ശ്രമിച്ചു. എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റണം എന്നൊരു ഉദ്ദേശം മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതൊന്നും വിശ്വസിച്ചില്ല. അനന്യ വീണ്ടും അവനോട് കയർത്തു. ഇല്ല, നീ മനഃപൂർവ്വം വന്നതാണ്. ഡോറിൽ തട്ടി വിളിക്കാനുള്ള സാമാന്യ മര്യാദ പോലും നീ കാണിച്ചില്ല. എനിക്കറിയാം നിന്റെ മനസ്സിലെന്താണെന്ന്. അവൾ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്റെ പൊന്നു കൊച്ചെ, ഞാൻ നിന്റെ സൗന്ദര്യം കാണാനൊന്നും കയറിയതല്ല. നിന്റെ മുത്തച്ഛന്റെ കണ്ണിൽ നമ്മൾ ഒരു ഉത്തമ ഭാര്യ ഭർത്താക്കന്മാരാണല്ലോ. അങ്ങനെയുള്ള അവസ്ഥയിൽ ഭർത്താവ് രാവിലെ വേലക്കാരുടെ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് അങ്ങേര് കണ്ടാൽ പിന്നെ എന്താ ഇവിടെ ഉണ്ടാകുക ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കൊച്ചുമോളെ പിന്നെ മുത്തച്ഛൻ ഒരു കാലത്തും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇപ്പൊ ബിസിനസ്സിൽ നിന്നും മാറ്റി നിർത്തിയതുപോലെ കുടുംബത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തും. വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് കരുതി വന്നതാണ്. വന്നതുപോലെ തന്നെ ഞാനിങ്ങ് പൊയ്ക്കോളാം. ഒടുവിൽ സഹികെട്ട് അഭി പറഞ്ഞു, എടാ ഭ്രാന്ത, നീ പറയുന്നത് പോലെ എന്റെ മുത്തച്ഛൻ രാവിലെ തന്നെ ആരൊക്കെ എവിടെയൊക്കെ കിടക്കുന്നതെന്ന് കണക്കെടുക്കാൻ വരില്ല. പിന്നെ നിന്നോട് അവസാനമായിട്ട് ഞാൻ പറയാണ്, എന്റെ മുറിയിലേക്ക് വരുമ്പോ ഇങ്ങനെ കണ്ണും മൂക്കും ഇല്ലാതെ വരരുത്. ഇതിന്റെ പേഴ്സണൽ സ്പേസ് ആണ്. ഇവിടെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. മേലിൽ ഇതുപോലെ എന്റെ സമ്മതമില്ലാതെ ഇവിടെ കയറരുത്. അനന്യ അഭിക്ക് വാണിംഗ് കൊടുത്തു. ശരി മേഡം, ഇനി ഞാൻ ഈ റൂമിൽ വരില്ല. പക്ഷെ മുത്തച്ഛനെങ്ങാനും ഈ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ റൂമിൽ ഇല്ലാത്തത് ശ്രദ്ധിക്കും. ഇനി അങ്ങനെ ഒരു പ്രശ്നം കൂടി വേണ്ടാന്ന് കരുതി മാത്രം വന്നതാണ്.
ഇനി ഇവിടെ എന്ത് തന്നെ നടന്നാലും ഞാൻ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ, എനിക്കൊരു ചുക്കുമില്ല, അബി പറഞ്ഞു. ആയിക്കോട്ടെ, ഇയാളുടെ കൂടുതൽ സഹായം ഒന്നും ഇവിടെ ആവശ്യമില്ല. ചെയ്തു തന്നത് തന്നെ ധാരാളം. അതിന്റെ ആണല്ലോ ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത്. മുത്തച്ഛൻ വരുമ്പോലും ചുമ്മാ ഓരോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തള്ളിക്കയറി വരികയാണ്. സ്റ്റുപ്പിഡ്, അനന്യ പറഞ്ഞു. പെട്ടെന്നാണ് പുറത്തുനിന്നൊരു ശബ്ദം കേട്ടത്. അനന്യ, വാതിൽ തുറക്ക്. ശബ്ദം കേട്ടപ്പോൾ തന്നെ അത് ഹരിദേവ മേനോനാണെന്ന് അവർക്ക് മനസ്സിലായി. തന്റെ മുത്തച്ഛന്റെ ശബ്ദം കേട്ട് അനന്യയുടെ ഹൃദയം ശക്തമായി ഇടിക്കാൻ തുടങ്ങി. താൻ അഭിനവനോട് ഷൗട്ട് ചെയ്തത് മുത്തച്ഛൻ കേട്ടിരിക്കുമെന്ന് അവൾ ഒരു നിമിഷം ഭയന്നു. മോളെ, വാതിൽ തുറക്ക്. അബി, നിങ്ങൾ എഴുന്നേറ്റില്ലേ ഇതുവരെ? വീണ്ടും പുറത്തുനിന്ന് മുത്തച്ഛന്റെ ശബ്ദം കേട്ടു. അയ്യോ, മുത്തച്ഛൻ എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇത്ര രാവിലെ നമ്മൾ മുറിയിലുണ്ടോന്ന് നോക്കില്ല. മുത്തച്ഛൻ എന്തെങ്കിലും സംശയം തോന്നിയാ പിന്നെ തീർന്നു. എന്റെ ഭഗവതി, ഞാനിനി എന്ത് ചെയ്യും? അനന്യ ടെൻഷനോടെ ഓരോന്ന് പിറുപിറുക്കാൻ തുടങ്ങി. അനന്യ, ഇതാണ് ഞാൻ പറഞ്ഞത്, തൽക്കാലം നീയൊന്നും മിണ്ടാതിരിക്കെ. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം, അബി പറഞ്ഞു. എന്നാൽ അവന്റെ ആശ്വാസവാക്കുകൾക്കൊന്നും അവളുടെ ഉള്ളിലെ ടെൻഷൻ കുറയ്ക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് അബി അവളുടെ കൈ പിടിച്ചു വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടത്. ഒരു നിമിഷം അനന്യ പകച്ചുപോയി. എന്നാൽ എന്താണ് ഉണ്ടായതെന്ന് അവൾ മനസ്സിലാക്കുന്നതിനേക്കാൾ മുമ്പ് അബി അവളുടെ അധരങ്ങൾ കവർന്നു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അനന്യ പെട്ടെന്നുള്ള അബിയുടെ നീക്കത്തിൽ ആകെ പതറി നിൽക്കുന്നുണ്ടായിരുന്നു. അബി അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകൾ സുന്ദരമായ അവളുടെ മുഖത്തൊഴുകി നടന്നു. ഒടുവിൽ അത് വിറയ്ക്കുന്ന അവളുടെ അധരങ്ങളിൽ എത്തി നിന്നു. പതിയെ അബി അവളുടെ അധരങ്ങളിൽ മൃദുവായി ചുംബിച്ചു. അബിയിൽ നിന്ന് ഇങ്ങനെ ഒരു നീക്കം അനന്യ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവൾ ദേഷ്യത്തോടെ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവനിൽ നിന്ന് അകലുന്നതിന് മുൻപേ വാതിൽ തുറന്ന് ഹരിദേവ മേനോൻ ആ മുറിയിലേക്ക് കടന്നു വന്നു. അനന്യയും അഭിനവനെയും ഈ അവസ്ഥയിൽ കണ്ടതും അദ്ദേഹം ഞെട്ടി. ഉടനെ കണ്ണുകൾ അടച്ച് അയാൾ തിരിഞ്ഞു നിന്നു. ഓ സോറി, ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്തറിയാതെ ഞാൻ ഞാൻ അനന്യയോടൊരു കാര്യം പറയാൻ വന്നതാ, ചമ്മലോടെ ഹരിദേവൻ പറഞ്ഞു. അനന്യ അത് കേട്ടതും അഭിനവനെ തന്നിൽ നിന്ന് അകറ്റി. പക്ഷേ അഭിനവന്റെ കൈ അപ്പോഴും അവളുടെ ഇടുപ്പിൽ തന്നെയായിരുന്നു. മുത്തച്ഛന്റെ മുന്നിൽ നിന്ന് അഭിയെ ഒന്നും പറയാൻ വയ്യാത്തതുകൊണ്ട് അവളെല്ലാം സഹിച്ചു നിന്നു. അനന്യെ, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. എനിക്ക് ഒരു ബിസിനസ് ഗ്രൂപ്പുമായി ഇപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. അവിടെ എന്നെ അസിസ്റ്റ് ചെയ്യുന്നത് നീയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് പോണം, ഹരിദേവൻ അനന്യയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അപ്പോയിന്റ്മെന്റ്? എന്തിന്റെ അപ്പോയിന്റ്മെന്റാ മുത്തച്ഛ? ഒന്നും മനസ്സിലാവാതെ അനന്യ ചോദിച്ചു. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയാം. ഇപ്പൊ പെട്ടെന്ന് നീ റെഡിയായി വാ, നമ്മൾ ഓൾറെഡി വൈകി, ഹരിദേവൻ മേനോൻ പറഞ്ഞു. ശേഷം അയാൾ അനന്യയുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. അദ്ദേഹം പോയതിനു ശേഷവും അനന്യ കേട്ടത് വിശ്വസിക്കാനാവാതെ നിന്നു. അന്ന് ഹോട്ടൽ റൂമിൽ വെച്ച് അനന്യയും അബിയും ഒരുമിച്ച് കണ്ടതിന് ശേഷം ഹരിദേവൻ അവളെ യാതൊരു ബിസിനസ് മീറ്റിലും പങ്കെടുപ്പിച്ചിരുന്നില്ല. എന്തിന്, കണ്ടാൽ പോലും നേരെ ചൊവ്വയൊന്നും മിണ്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹരിദേവൻ പറഞ്ഞത് കേട്ടപ്പോൾ അനന്യയ്ക്ക് ഒരുപാട് സന്തോഷമായി. അല്പം വൈകിയാണെങ്കിലും അദ്ദേഹം വീണ്ടും തന്നെ പഴയതുപോലെ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇതുവരെ അവളുടെ മനസ്സ് ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. ഏതോ ഒരു അപരിചിതന്റെ കൂടെ ഒരുമിച്ച് കണ്ടു എന്നും പറഞ്ഞ് അയാളെ വിവാഹം കഴിക്കാൻ മുത്തച്ഛൻ തന്നെ നിർബന്ധിച്ചല്ലോ. മുത്തച്ഛന് തന്നെ ഇത്രയ്ക്ക് വിശ്വാസമില്ലാതായിപ്പോയല്ലോ എന്നിങ്ങനെയുള്ള സങ്കടങ്ങളായിരുന്നു അവളുടെ മനസ്സ് നിറയെ. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ അല്പം ശമനം വന്നതുപോലെ അവൾക്ക് തോന്നി. എന്താ മോളൂസേ, നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നു, എന്തു പറ്റി? വല്ലാത്തൊരു ടോണിൽ അഭി ചോദിച്ചു. അപ്പോഴാണ് അവൾ സ്വപ്നലോകത്തുനിന്ന് മടങ്ങി വന്നത്. അല്പം മുമ്പ് തന്നെ അഭി ചുംബിച്ചതോർത്ത് അവൾക്ക് ദേഷ്യം വന്നു. എടാ, നീ എന്നെ എന്താടാ കാണിച്ചത്? കിട്ടിയ അവസരം മുതലാക്കിയിരിക്കുന്നു. നിനക്കെങ്ങനെ ധൈര്യം വന്നടാ എന്നെ കയറി ഉമ്മ വെക്കാൻ? അനന്യ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അഭിനവന്റെ കൈ അരയിൽ നിന്ന് തട്ടിമാറ്റി അകന്നു നിന്നു. അവൾക്കവനെ അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനൊന്നും സമയമില്ല. മുത്തച്ഛൻ പെട്ടെന്ന് വരാനാണ് പറഞ്ഞത്. ഞാനൊന്ന് തിരിച്ചു വരട്ടെ, നിനക്കുള്ളത് വെച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞ് അവൾ ഉടനെ വാഷ്റൂമിലേക്ക് പോയി മുഖം കഴുകാൻ തുടങ്ങി. പോയി വാ മോളൂസേ, ചേട്ടൻ കാത്തിരുന്നോളാം എന്ന് അഭി ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അനന്യ പല്ല് കടിച്ച് ഞെരിച്ചു. അഭി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാനായി കുറെ നേരം അവളെ കാത്തിരുന്നു. എന്നാൽ അനന്യ കൂടുതൽ സമയം ബാത്റൂമിൽ ചെലവഴിച്ചു. അനന്യയില്ലാതെ ഡൈനിങ് ടേബിളിന്റെ മുന്നിലേക്ക് പോകാൻ അഭിക്ക് തോന്നിയില്ല. ഇത്രയും വൈകിയ സ്ഥിതിക്ക് ഇനിയിപ്പോ അവള് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ നിൽക്കുന്നുണ്ടാവില്ല എന്നവന് മനസ്സിലായി. വന്ന് വന്ന് ഇവൾക്കൊട്ടും ഉത്തരവാദിത്വം ഇല്ലാതായിട്ടുണ്ട്. മുത്തച്ഛൻ വളരെ തിരക്കിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയത്. അത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോ ഏകദേശം ഒരു മണിക്കൂറായി. ഇതുവരെ മാഡത്തിന്റെ നീരാട്ട് കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ചെയ്യട്ടെ. എന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒറ്റയ്ക്ക് ഹാളിലേക്ക് പോയാലും ആ തള്ള ചുമ്മാ ചൊറിയാൻ വരുമല്ലോ. എന്താപ്പ ചെയ്യുക? അഭി ചിന്തിച്ചു. അപ്പോഴേക്കും അനന്യ റെഡിയായി അവിടെ നിന്ന് ഹാളിലേക്ക് ഇറങ്ങി. അഭിയും അവളുടെ കൂടെ പുറത്തേക്കിറങ്ങി. നീ എവിടെയായിരുന്നു അനു? എത്ര നേരമായി നിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഹരിദേവൻ അവളോട് ചോദിച്ചു. സോറി മുത്തച്ഛ, ഞാൻ ഇത്തിരി വൈകി. അനു, ഇത് തമാശയല്ല. ടൈഗറിന്റെ കീഴിലുള്ള പ്രോട്ടോൺ പബ്ലിഷേഴ്സ് എന്ന കമ്പനി നമ്മുടെ കമ്പനിയുമായിട്ടൊരു ഡീലിന് തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ മീറ്റിംഗാണ് നടക്കാൻ പോകുന്നത്. ഈ പ്രോജക്റ്റിൽ നമ്മുടെ കമ്പനി നീ പ്രതിനിധീകരിക്കണമെന്ന് അവർ പ്രത്യേക ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്. അറിയാലോ, ആ ഗ്രൂപ്പുമായിട്ടൊരു ഡീൽ എന്നത് നമ്മുടെ ഡ്രീമാണ്. നീ ഇല്ലാതെ ഇന്നത്തെ ഒരു കാര്യവും നടക്കില്ല. ഹരിദേവൻ പറഞ്ഞ ഈ വാക്ക് കേട്ട് അഭിയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. Thank you mister Vikram, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്തു. അഭി സന്തോഷത്തോടെ മനസ്സിൽ പറഞ്ഞു. താനുമായിട്ടുള്ള ഇഷ്യൂവിന് ശേഷം അനന്യയ്ക്ക് ഈ കുടുംബത്തിൽ നിന്ന് ഒരുപാട് അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത് അഭിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. പലപ്പോഴും അവളെ മുത്തച്ഛൻ കമ്പനി കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നതുകൊണ്ട് അവൾ സങ്കടപ്പെടുന്നത് അവൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വിക്രമിനോട് പറഞ്ഞ് ഇതുപോലൊരു ചാൻസ് അവൾക്കുണ്ടാക്കി കൊടുത്തത്. ശർമിളയും ഹരിദേവൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവർ അനന്യയുടെ അരികിലേക്ക് ചെന്നു. എന്റെ മോളെ, ഇതൊരു നല്ല ചാൻസാണ്.